Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. ലൈസൻസ്ഡ് എൻജിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് തൃശൂർ നോർത്ത് ഏരിയയുടെ സ്നേഹസംഗമം ഓണാഘോഷം നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം സിനിമാ താരം ടി ജി രവി നിർവഹിച്ചു. ലൈസൻസ്ഡ് എൻജിനീയേഴ്സ് ആൻഡ് സൂപ്പർവൈസേഴ്സ് ഫെഡറേഷൻ തൃശൂർ നോർത്ത് ഏരിയയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ച് സ്നേഹസംഗമം എന്ന പേരിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. പൂമല ഗോൾഡൻ വില്ല റിസോർട്ടിൽ വെച്ച് നടന്ന പരിപാടി പ്രശസ്ത സിനിമാ താരം ടി ജി രവി ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ബന്ധമോ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അടുത്ത സൗഹൃദമോ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സൗഹൃദത്തിൻ്റെ മുമ്പിൽ മറ്റു കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമേ അല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പിന്നെ വരുന്ന വഴിക്ക് നിങ്ങളുടെ അസോസിയേഷനെ കുറിച്ച് പറയാനൊരു ശ്രമം നടത്തി സോമനെ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അസോസിയേഷനെ കുറിച്ച് അറിയേണ്ട ഒരു കാര്യമില്ല. കാര്യം എന്താ വെച്ചാൽ ഇവിടുത്തെ വിഷയം ഫാമിലി ഗെറ്റ് ടുഗദറാണ്. അപ്പം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഈ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ള സ്ഥലം ഏതോ അത് കുടുംബം എന്നാണ് പറയുന്നത്.
കുടുംബങ്ങളുടെ കൂട്ടായ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ച ടി ജി രവി ലെൻസ്ഫെഡ് സംഘടിപ്പിച്ച സംഗമത്തെ അഭിനന്ദിച്ചു. Area president E J Shaju അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന സമിതി അംഗം സുമേഷ്, മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സോമസുന്ദരൻ, ട്രഷറർ മണികണ്ഠൻ എന്നിവർ ഓണാശംസകൾ നേർന്നു. Chelakkara unit president Suresh Kumar, Vadakkanchery unit president Thomas Vilvattam, Kolazhy, Desamangalam unit പ്രസിഡന്റുമാരായ ഗോപാലകൃഷ്ണൻ, ബിന്ദു ആനന്ദൻ എന്നിവരും ആശംസകൾ അർപ്പിച്ചു. ഏരിയ സെക്രട്ടറി സുരേഷ് നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ കലാപരിപാടികളും ഓണക്കളികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും കഴിച്ച് ഫാമിലി ഫെസ്റ്റിന് സമാപനം കുറിച്ചു. News desk C C V.